MLA സ്ഥാനം PV Anwar രാജിവെച്ചതോടെ നാഥനില്ലാത്ത നിലമ്പൂരാണ് കാണാൻ കഴിയുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് കടന്നു ചെല്ലാനും അവർക്ക് വേണ്ടി സംസാരിക്കുവാനും ഒരു ജനപ്രതിനിധി ഇന്ന് നിലമ്പൂരിനില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുവാൻ ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ ഇനി എന്നാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയെന്നതാണ് പൊതുവിലുള്ള ചർച്ച. അൻവർ MLA സ്ഥാനം ഒഴിഞ്ഞിട്ട് 2 മാസം പിന്നിട്ടിരിക്കുന്നു. സാധാരണഗതിയിൽ മണ്ഡലത്തിൽ ഒഴിവ് വരുമ്പോൾ 6 മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടക്കണമെന്നാണ് ചട്ടം. അതായത് ജൂലൈ 13-നകം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടതുണ്ട്. അതിനു മുൻപ് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്നാണ് രാഷ്ട്രീയ പാർട്ടികൾ കരുതുന്നത്. ഈ മാസം അവസാനത്തോടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകാനാണ് സാധ്യത. ഉപതെരഞ്ഞെടുപ്പിന് മുന്നേ ചെയ്യാനുള്ളതെല്ലാം പൂർത്തിയാക്കി ചീഫ് ഇലക്ടറൽ ഓഫീസർ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മുൻപാകെ റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ മാസം ഒരു തീരുമാനമുണ്ടായാൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഏതെങ്കിലും ഒരു മാസം ഉപതെരഞ്ഞെടുപ്പ് നടന്നേക്കും. അങ്ങനെ വന്നാൽ മുന്നണികൾ സ്ഥാനാർത്ഥികളായി പരിഗണിക്കുന്നത് ആരെയൊക്കെ എന്നുള്ള ചർച്ചകൾ അൻവർ രാജിവെച്ചതിന് പിന്നാലെ തന്നെ തുടങ്ങിയതാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയാണെങ്കിൽ മുൻ ഉപതെരഞ്ഞെടുപ്പുകളിൽ സ്വീകരിച്ച വിദ്യയാകും നിലമ്പൂരിലും UDF നടത്താൻ പോകുന്നത്. 24 മണിക്കൂറിനകം സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചേക്കും. രാജിപ്രഖ്യാപനത്തിന് പിന്നാലെ DCC president VS ജോയിയുടെ പേരാണ് അൻവർ നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഈ തീരുമാനം കോൺഗ്രസിലെ ഭിന്നതയ്ക്ക് കാരണമായിട്ടുണ്ട്. മണ്ഡലത്തിൽ ആര്യാടൻ ഷൗക്കത്തിനുള്ള മുൻതൂക്കം അൻവർ കാലേ കൂട്ടി കണ്ടാണ് VS ജോയിയുടെ പേര് നിർദ്ദേശിച്ചതെന്നും പറയപ്പെടുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ചകൾ പറ്റാതെ മണ്ഡലം സ്വന്തമാക്കാനാകും UDF ശ്രമിക്കുക. UDFിനോടുള്ള അൻവറിന്റെ സഹകരണ മനോഭാവവും ഭരണപക്ഷത്തോടുള്ള കടുത്ത വിദ്വേഷവും മണ്ഡലത്തിലെ രാഷ്ട്രീയ പശ്ചാത്തലത്തെ നല്ല രീതിയിൽ ബാധിക്കും. എന്നാൽ ഷൗക്കത്ത് നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥിയായാലും പിന്തുണയ്ക്കുമെന്നാണ് അൻവർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായാൽ ജയിക്കുമെന്ന് ഉറപ്പു പറയാൻ കഴിയില്ലെന്നും എങ്കിലും പരമാവധി UDF സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി ശ്രമിക്കുമെന്നും അൻവർ മുൻപ് പറഞ്ഞിരുന്നു. ആര്യാടൻ ഷൗക്കത്തിനോട് തനിക്ക് വിരോധമില്ലെന്നും തനിക്കൊപ്പം വരാൻ നിൽക്കുന്ന ഇടതുപക്ഷത്തുള്ളവർ നേരിട്ട് കോൺഗ്രസിൽ ചേരില്ലാത്തതുകൊണ്ടാണ് trinamool congress ഇലേക്ക് പോയതെന്നും അൻവർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അൻവർ തന്റെ സ്ഥാനാർത്ഥിയായി പറഞ്ഞു വെച്ചിട്ടുള്ളത് DCC അധ്യക്ഷനായ VS ജോയിയുടെ പേര് തന്നെയാണ്. നിലമ്പൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകി വിജയിപ്പിക്കുന്ന CPM-ന്റെ തനത് ശൈലി കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലും ഫലപ്രാപ്തിയിൽ എത്തിയതാണ്. എന്നാൽ അൻവറിലൂടെ CPM-ന് കിട്ടിയ തിരിച്ചടി പാർട്ടി ചിഹ്നത്തിൽ തന്നെ നേരിട്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്നു. എന്നാൽ നിലമ്പൂരുകാരനും CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും 14-ാം നിയമസഭയിൽ തൃപ്പൂണിത്തുറയെ പ്രതിനിധീകരിച്ചിരുന്ന അംഗവുമായ M സ്വരാജിനെ പരിഗണിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ആര് മത്സരിക്കുന്നു അവർക്കെതിരെ മുതിർന്ന നേതാക്കളിൽ ആരെയെങ്കിലും ഇറക്കി മത്സരിക്കാനാകും BJPയുടെ ശ്രമം. അതേസമയം കേരളത്തോടുള്ള നയം തിരുത്തുന്നതിനോ കേരളത്തിന് ലഭിക്കാനുള്ള പണം നേടിയെടുക്കുന്നതിനോ വേണ്ടിയല്ല കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തിയതെന്ന് അൻവർ പറഞ്ഞിരുന്നു.
RSS പശ്ചാത്തലമുള്ള ഗവർണറെയും കൂട്ടി മുഖ്യമന്ത്രി ഡൽഹിയിൽ ധനമന്ത്രിയെ സന്ദർശിക്കാൻ പോയത് കേരളത്തിന്റെ പൊതുവായ ആവശ്യത്തിനാണെന്ന് സോഷ്യൽ മീഡിയ വിശദീകരണം നൽകുന്ന സഖാക്കളോട് എനിക്ക് പറയാനുള്ളത്, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ CPM-ഉം BJP-യും തമ്മിൽ കൊടുക്കൽ വാങ്ങലുകൾ നടക്കുമെന്ന് നിങ്ങൾ സമ്മതിക്കുകയേ അരുത്. കാരണം അത് നമ്മുടെ ക്യാപ്സൂളുകൾക്കെതിരാണ്. ഇങ്ങനെയാണ് സാമൂഹ്യ മാധ്യമത്തിൽ അൻവർ കുറിച്ചിരിക്കുന്നത്. കടുത്ത സർക്കാർ വിദ്വേഷത്തിൽ നിലകൊള്ളുന്ന PV Anwar സർക്കാരിനെതിരെ വലിയ പ്രഹരമേൽപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഏതു വിധേനയും ജയിക്കുക എന്നത് അൻവറിന്റെ ആവശ്യം കൂടിയാണ്.